ഹാപ്പിയാണ്. പക്ഷെ യെസ് I am happy എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവുള്ളൂ. നിങ്ങളുടെ മുഖത്ത് ചിരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം, കൈ മുറുകെ പിടിച്ചുകൊണ്ട് പറയണം, യെസ് I am happy എന്ന് ചിരിച്ചുകൊണ്ടാണ് പറയേണ്ടത്. ചിരിച്ചുകൊണ്ട് എങ്കിലേ നിങ്ങൾ ശരിക്കും ഹാപ്പി ആവുള്ളൂ. നിങ്ങളുടെ മുഖത്ത് ചിരി പാസ്സാക്കി ഒന്ന് ചിരി, ഒരു നഷ്ടമില്ല, ചിരിച്ചോളൂ, പല്ല് കാണട്ടെ. യെസ്, ചിരിച്ചോളൂ. Are you happy? Yes. ഇപ്പോഴും കംപ്ലീറ്റ് അല്ല. കുറെ ആളുകൾ യെസ് മറ്റൊരു സൗണ്ടിൽ ചിലർ ഹാപ്പി എന്ന് പറയും, യെസ് I am happy എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. Are you happy? Yes. കണ്ടോ, ഇപ്പൊ ഒരു ചേഞ്ച് നോക്ക്. നിങ്ങളെ മുഖം പരസ്പരം നോക്ക്, പരസ്പരം നോക്ക്. Are you happy? Yes, I am happy. Are you happy? Are you happy? Very good. ഓരോ വാക്കുകളും നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മനസ്സിലും വലിയ ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇത് തന്നെയാണ് Mec seven നിങ്ങൾക്ക് നൽകുന്നത്. ഇന്നൊരു ദിവസം ലോകത്ത് നമുക്കറിയാം, നമ്മൾ വാഹനങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്, അടുക്കള വൃത്തിയാക്കുന്നുണ്ട്, വീട് പെയിന്റ് അടിക്കുന്നുണ്ട്, എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓരോ സെക്കൻഡിലും വൃത്തിയാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഞാനും നിങ്ങളൊക്കെയാണ്, നമ്മുടെ മനസ്സാണ്. ഈ സമയത്ത് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചിരിച്ചപ്പോ ഏറ്റവും കൂടുതൽ മാറ്റം വന്നത് നിങ്ങളുടെ മനസ്സിലാണ്. നിങ്ങളുടെ മനസ്സിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തില്, നിങ്ങളുടെ ശരീരത്തില്, നിങ്ങളുടെ തലച്ചോറിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ സ്വസ്ഥത കിട്ടും, സന്തോഷം കിട്ടും. എപ്പോഴും നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടത്, എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടത് പറ, എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ചിരിയുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ മനസ്സമാധാനം കിട്ടണോ? എങ്കിൽ നിങ്ങൾ വെറും പത്ത് മിനിറ്റ് ഞാൻ പറയുന്ന വാക്കുകളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങൾ എല്ലാവരും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് മൂന്ന് നമ്പർ തരാം. മൂന്ന് നമ്പർ. ഒന്ന് എന്ന് പറഞ്ഞാൽ മൂന്ന്. ഒന്നെത്ര പറ? ഒന്നെത്ര പറ? മൂന്ന്. ഒന്നെത്ര പറ? ഒന്നെത്ര പറ? രണ്ട് എന്ന് പറഞ്ഞാൽ പൂജ്യം. രണ്ടെത്ര പറ? മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. എത്ര പറ? മൂന്ന് എന്ന് പറഞ്ഞാൽ എത്ര പറ? സെറ്റാണോ? സെറ്റാണോ? ബ്രെയിനിലേക്ക് കയറ്റിയോ? ഒന്നെത്ര പറ? ഒന്നെത്ര പറ? രണ്ടെത്ര പറ? മൂന്നെത്ര പറ? സെറ്റാണോ? ഇനി പോവരുത്. ഒന്നെന്ന് പറയുമ്പോ നിങ്ങളൊരു മൂന്ന് ക്ലാപ്പ് ചെയ്യണം. എത്ര ക്ലാപ്പ് ചെയ്യണം പറ? റെഡിയാണോ? Are you happy? Are you happy? Yes, I am happy. Are you happy? Okay. ഒന്നെന്ന് പറഞ്ഞ എത്ര പറ? രണ്ടെത്ര പറ? മൂന്നെത്ര പറ? ഇനി ഞാൻ മൂന്നെന്ന് പറയുമ്പോ നിങ്ങൾ എത്ര ക്ലാപ്പ് ചെയ്യ പറ? മൂന്ന്. ഒന്നെന്ന് പറയുമ്പോ എത്ര പറ? മൂന്ന് ക്ലാപ്പ്. ഒന്നെന്ന് പറഞ്ഞ എത്ര ക്ലാപ്പ് പറ? ഒരു ക്ലാപ്പ് ചെയ്യാ. വൺ. Very good. ഒന്നെന്ന് പറയുമ്പോ നിങ്ങൾ എത്ര ക്ലാപ്പ് ചെയ്താ പറയും? നിങ്ങളുടെ മനസ്സും ശരീരവും ഇവിടെയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പോണം. കൈയൊക്കെ റെഡിയാക്കി വെച്ചോ. ഒന്നെത്ര ക്ലാപ്പ് പറ? മൂന്ന്. Okay, ready, start. To. കണ്ടോ നിങ്ങളുടെ മനറ? രണ്ട് ക്ലാപ്പില്ല. മൂന്നെത്ര പറ? മൂന്നെത്ര പറ? രണ്ട്. ഒന്നെത്ര പറ? മൂന്ന്. സ്റ്റാർട്ട്. ടു. കണ്ടോ, ഇപ്പോഴും ടു. ക്ലാപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും ക്ലാപ്പ് ചെയ്തു. നിങ്ങൾ മറ്റൊന്നിലും ചിന്തിക്കല്ല, രണ്ട് ക്ലാപ്പ് ചെയ്യരുത്. റെഡിയാണോ? റെഡിയാണോ? Start. Two. Hi, very good, very good. നോക്ക്, സ്റ്റാർട്ട്. ത്രീ. Start. To. കണ്ടോ, വീണ്ടും പോയി, വീണ്ടും പോയി. മനസ്സിനെ കൈവിടരുത്. നിങ്ങളുടെ മനസ്സിന്റെ കൺട്രോൾ നിങ്ങൾക്ക്. Start. Three, three.
Two. കണ്ടോ, കുറഞ്ഞു. Very good, very good. ഇപ്പൊ നിങ്ങൾ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. Start. Two, very good. Three, one, two, very good. ഇതാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ ആദ്യം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ട ആരാ പറ? ആരാ നിയന്ത്രിക്കേണ്ട പറ? നമ്മളാണ്. ഇപ്പൊ നിങ്ങൾ ഉറച്ച തീരുമാനം എടുത്തു. രണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യില്ല പറ? ക്ലാപ്പ് ചെയ്യില്ല. ആരാ തീരുമാനം എടുത്തത്? ഞാനാണോ നിങ്ങളാണോ? നിങ്ങളെടുത്ത തീരുമാനം. ജീവിതത്തില് മൈൻഡ്ഫുൾനെസ് വേണോ? രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ മനസ്സിന് രണ്ട് തട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നതാ. ഒന്ന് ബോധ മനസ്സ്. ഏതാ പറ? ഏതാ പറ? ചിന്തിക്കുന്ന മനസ്സിനെ ഞാൻ വിളിക്കും ബോധ മനസ്സ്. ഏതാ പറ? ചിന്തിക്കുന്ന മനസ്സിനെ എന്താ വിളിക്കും പറ? നമ്മുടെ മനസ്സിൽ പത്ത് ശതമാനം മാത്രമല്ല എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിനെ വിളിക്കുന്ന പേര് പറ? ബോധ മനസ്സ്, കോൺഷ്യസ് മൈൻഡ്. ഏതാ പറ? അടുക്കളയിൽ കയറിയാൽ, വീട്ടിലെത്തിയാൽ എപ്പോഴും നിങ്ങൾ ഉണ്ടാകുന്ന മനസ്സേതാ പറ? ബോധ മനസ്സ്. എത്ര ശതമാനം പറ? എത്ര ശതമാനം പറ? പത്ത് ശതമാനം. എന്നാൽ അതിന് തൊട്ടടുത്ത് അതിനെക്കാട്ടി കൂടുതൽ തൊണ്ണൂറ് ശതമാനമുള്ള മനസ്സ്. എത്ര പറ? എത്ര പറ ശതമാനം? അതിനെ വിളിക്കും ഉപബോധ മനസ്സ് എന്ന് പറഞ്ഞ. ഇപ്പൊ ഞാൻ രണ്ട് എന്ന് പറഞ്ഞോ, there is no clap എന്നുള്ളത് നിങ്ങൾ എടുത്തത് ഏതിനാ പറ? ബോധ മനസ്സിന്. നിങ്ങൾ ചിന്തിച്ചു. എന്നാ ആദ്യം നിങ്ങൾ ടു എന്ന് പറഞ്ഞപ്പോഴും ക്ലാപ്പ് ചെയ്തു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തില്ല പറ? ചിന്തിച്ചില്ല. നിങ്ങളുടെ കൈകളൊന്ന് മനോഹരമായിട്ട് ഒന്ന് നോക്ക്, എത്ര മനോഹരം. Yes, very good. ഇനി അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള മുഖ തൊട്ടടുത്തുള്ള ആളുടെ മുഖത്തേക്ക് ആ പ്രകാശം ഒന്ന് പരത്തി കൊടുക്കുക. യെസ്, ചെയ്തു കൊടുക്കുക. രണ്ട് സൈഡിലേക്ക് ആ പ്രകാശം ഒന്ന് കൊടുക്കുക. ആരെ നടപ്പിലാക്കും പറ? ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇനി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാവേണ്ട അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൈൻഡ്ഫുൾനെസ്. എന്താ പറ? സ്ട്രെസ് ഉള്ളവരൊന്ന് കൈപ്പൊക്ക്. സ്ട്രെസ് ഉള്ളവർ എല്ലാവർക്കും ഉണ്ട്, പൊക്കിക്കോളി. ചാൻസ് കിട്ടിയതാ. വെറുതെ ഇല്ലാന്ന് പറ- ഇല്ലാന്ന് പറഞ്ഞിരിക്കണ സ്ട്രെസ് ആവും ലാസ്റ്റ്. പൊക്കിക്കോളി. വെറുതെ ഇല്ലാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് സ്ട്രെസ്. Very good. എല്ലാവർക്കും ഉണ്ട്. ലോകത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് ഒരുവിധം എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്, ടെൻഷൻ ഉണ്ട്. ഇതില്ലാത്ത ആരുമില്ല. കാരണം കൈ പൊക്കണോ പൊക്കണ്ടേന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ചില ആൾക്കാർ. പൊക്കിയവരാലോചിച്ച് ഞാൻ മാത്രം പൊക്കിയിട്ടുള്ളൂ, മറ്റോ പൊക്കിയിട്ടില്ല, ഓന്റെ ടെൻഷൻ കൂടി. മറ്റോ ഞാൻ എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ച് ഓന്റെ ടെൻഷൻ കൂടി. എല്ലാവർക്കും സാധനം. മൈൻഡ് ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് ശ്രദ്ധിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളുടെ മൈൻഡ് ഫുൾനെസ്, നമ്മുടെ സമാധാനം, നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി നിങ്ങളുടെ ഹാപ്പിനെസ് ഒന്ന് ഡെവലപ്പ് ചെയ്യുക. Are you ready? Are you happy? Are you happy? Yes, I am happy. Are you happy? Okay.
നോക്കൂ, നിങ്ങൾക്കൊന്ന് കണ്ണുകൾ അടക്കാം. കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്കൊന്ന് നിങ്ങൾ നോക്കുക. മറ്റൊന്നും ചെയ്യണ്ട, നിങ്ങളെ ശ്വാസത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ശ്വാസത്തെ നിയന്ത്രിക്കുകയേ ചെയ്യരുത്. മൂപ്പര് മൂപ്പര് വഴിക്ക് നടന്നോളൂ. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ ശ്വാസത്തെ മാത്രമൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ശ്രദ്ധിക്കുക, അതാണ് മൈൻഡ്ഫുൾനെസ്. റെഡി? എന്നിട്ട് ഞാൻ ചില നിർദ്ദേശങ്ങൾ നിങ്ങളോട് പറയും. ആ നിർദ്ദേശങ്ങൾ നിങ്ങൾ എന്റെ അഫർമേഷൻ, ഞാൻ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളൊന്ന് പറയുക, ചുണ്ടുകൾ കൊണ്ടൊന്ന് പറയുക. Okay, close your eyes. കണ്ണടച്ചോളൂ, കണ്ണടച്ചോളൂ. കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധി ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നു. എനിക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷനെ ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അംഗീകരിക്കുന്നു. എനിക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷനെ ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു. എനിക്കൊരു പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസത്തെ ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നു. ഞാൻ ഹാപ്പിയാണ്, ഞാൻ സന്തോഷവാനാണ്, എനിക്ക് മനസ്സമാധാനം ഉണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, ഞാൻ ചെറുപ്പമാണ്, ഞാൻ ചെറുപ്പമാണ്. എൻ്റെ മനസ്സിന് അപാരമായ ശക്തിയുണ്ട്, എൻ്റെ മനസ്സിന് അപാരമായ ശക്തിയുണ്ട്, ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ശക്തിയുണ്ട്. എന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിന് മനോഹരമായ ശാന്തത, സമാധാനം, സ്വസ്ഥത ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് അതിന്റെ താക്കോൽ നിങ്ങൾ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമായിരിക്കുകയാണ്, ശാന്തമായിരിക്കുകയാണ്. മനസ്സ് ശാന്തമായിരിക്കുകയാണ്. സുഖകരമായ അവസ്ഥ തിരിച്ചറിയുക. സുഖകരമായ അവസ്ഥ തിരിച്ചറിയുക. സുഖകരമായ അവസ്ഥ തിരിച്ചറിയുക. മനസ്സ് ശാന്തമാണ്. കണ്ണുകളെ സാവ Very good, very good. Round up, round up. ഇനി നമുക്ക് മൈൻഡ്ഫുൾനെസ് കിട്ടുന്ന അവസാന സെക്ഷനിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളാണ് ഇനിയുള്ളത്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ടവർ നിങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ, ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്നൊക്കെ പറയുന്നത് നിങ്ങളാണ്. ഈ അത്ഭുതത്തെ നിങ്ങളൊന്ന് തിരിച്ചറിയുക. അത് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ചിരിച്ചുകൊണ്ട് നോക്കി നിങ്ങൾ തിരിച്ചറിയാം. നിങ്ങൾക്ക് ഓരോ സെക്കൻഡിലും സന്തോഷം കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കൂടെയുള്ളവരെ നിങ്ങളെ കൂടെയുള്ളവരെ നിങ്ങൾ സന്തോഷം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മളെ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. മൈൻഡ്ഫുൾനെസ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് ഹാപ്പിനെസ് കൊടുക്കണം. Are you ready? Are you ready? Yes, I am ready. Are you ready? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ കൂടെയുള്ള ഒരാളെ പോകുന്നു. ആ ആളടുത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യുന്നു. സർ നോക്കൂ, വന്നോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ പോകുന്നു, കണ്ണടച്ചുകൊണ്ട് നോക്കൂ, അയാളൊന്ന് കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ച അയാളുടെ പുറത്തൊന്ന് നിങ്ങളൊന്ന് ഈ കെട്ടിപ്പിടിക്കുന്ന നിങ്ങളുടെ വീട്ടിലെ നിങ്ങളെ മക്കളാവാം, നിങ്ങളുടെ ഭർത്താവാവാം, നിങ്ങളുടെ ഭാര്യയാവാം, നിങ്ങളുടെ വീട്ടിൽ ആരാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ ആളെ നിങ്ങൾ കെട്ടിപ്പിടിക്കുക മാത്രമല്ല, അയാളുടെ ശരീരത്തിൽ നിങ്ങളൊന്ന് ചാഞ്ഞ് കിടക്കുകയാണ്. പരസ്പരം രണ്ടു പേരൊന്ന് സപ്പോർട്ട് ചെയ്യണം. നോക്ക്, ഞാൻ ചെയ്യുന്നത് നോക്കിക്കോളൂ. കണ്ണടച്ചുകൊണ്ട് അയാളൊന്ന് തട്ടിക്കൊണ്ടിരിക്കുക. ഇന്ന് ഭാര്യക്ക്, ഭർത്താവിന്, മക്കൾക്ക് വേണ്ടത് അച്ഛനിൽ നിന്ന്, അമ്മയിൽ നിന്ന് ഒരു കെട്ടിപ്പിടുത്തമാണ്. കണ്ണുകൾ അടച്ചിരുന്നു, കണ്ണുകൾ അടച്ചിരുന്നു, കണ്ണുകൾ അടച്ചിരുന്നതോ? പാർട്ട്നേഴ്സ്, പാർട്ട്നേഴ്സ്, പാർട്ട്നേഴ്സ് കിട്ടാത്തവരുന്നോ? യെസ്, പാർട്ട്നേഴ്സ് കിട്ടാത്തവർക്ക് മൂന്ന് പേരെ പിടിക്കാം. യെസ്, ഓക്കെ, കണ്ണുകൾ ക്ലോസ് ചെയ്യാം. വരാം, വരാം, ബാക്കിയുള്ളവർക്ക് വരാം, എത്രയും പെട്ടെന്ന് വരാം. പരസ്പരം രണ്ട് മിനിറ്റ് നേരമാണ്, അവസാനിപ്പിക്കരുത്. കണ്ണുകൾ അടച്ചോളൂ. യെസ് യെസ്, ഇവിടെ വരാം. സാർ, സാർ, ഇവിടെ വരാം. കിട്ടാത്തവരുന്നോ? ഇവിടെ വരാം. ഇവിടെ കണ്ണുകൾ അടക്കുക. കണ്ണുകൾ അടക്കാത്ത ഒരാളെ കൂടി ക്ലോസ് ചെയ്തോളൂ. ഒരാൾ കെട്ടിപ്പിടിച്ചോളൂ. യെസ്, വളരെ മനോഹരമായ നിമിഷം. അത് ഒരാളവിടെ ഉണ്ട്. കണ്ണുകൾ തുറക്കരുത്. Yes yes okay okay close your eyes. കണ്ണുകൾ അടച്ചോളൂ, കണ്ണുകൾ അടച്ചോളൂ, കണ്ണുകൾ അടച്ചോളൂ. ഓക്കെ, കണ്ണുകൾ അടച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളെ കെട്ടിപ്പിടിക്കുന്ന ആൾക്ക് വളരെ മനോഹരമായിട്ട് അയാളുടെ ഹൃദയമിടിപ്പുകളെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. പരസ്പരം നിങ്ങൾ കണ്ണുകൾ അടച്ചോളൂ, കണ്ണുകൾ അടച്ചോളൂ. നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആളുടെ ഹൃദയമിടിപ്പിനെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. കണ്ണുകൾ അടക്കുക. Very good. കണ്ണുകൾ അടച്ച് നിങ്ങളുടെ കൂടെയുള്ള ആളെ നിങ്ങൾ സമാധാനിപ്പിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ തിരിച്ചറിയാൻ, നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ തിരിച്ചറിയാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മക്കളുണ്ട്, നിങ്ങളുടെ അച്ഛനുണ്ട്, നിങ്ങളുടെ അമ്മയുണ്ട്, നിങ്ങളുടെ ഭാര്യയുണ്ട്. നിങ്ങളുടെ മനസ്സിന് കൂടുതൽ കൂടുതൽ സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടിക്കൊണ്ട് ശരിക്കും ആസ്വദിക്കുക. നിങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ തട്ടലുകളും നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് ഇന്ന് വരെ ലഭിക്കാത്ത സുഖകരമായ അവസ്ഥ നിങ്ങളുടെ മനസ്സിൽ കിട്ടിക്കൊണ്ടത്. മക്കളാവട്ടെ, ചെറിയ കുട്ടിയാവട്ടെ, ഭാര്യയാവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, പോയിട്ട് നിങ്ങളൊന്ന് ഹഗ് ചെയ്യണം. ഒരു മിനിറ്റ് നേരം കെട്ടിപ്പിടിച്ചുകൊണ്ട് വെറുതെ അയാളുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിങ്ങൾ അറിയണം. അയാളൊന്ന് തടവുമ്പോ, ഒന്ന് തട്ടിക്കൊടുക്കുമ്പോ അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഫീലിംഗ് നിങ്ങൾ അറിയണം. ഇതാണ് നിങ്ങൾക്ക് Mec seven നൽകുന്നത്. അപ്പോ അവസാനിപ്പിക്കാം, ചിരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Are ready? Are ready? ചിരിച്ചുകൊണ്ട്. ഒരു മനുഷ്യന് ഏറ്റവും നല്ല ചുറുചുറുക്കും ആരോഗ്യവും സന്തോഷവും കിട്ടണമെങ്കിൽ വെറുതെ ചിരിച്ചാൽ മതി. എന്തെങ്കിലും പറ, ചിരിച്ചാൽ മതി. ആ ചിരി ആ ചിരി വ്യത്യസ്ത രീതിയിൽ ചിരിക്കാം. എങ്ങനെയും ചിരിക്കാം, അല്ലെ? എങ്ങനെ ചിരിക്കാം? ഏത് ചിരിച്ചോളൂ. വെരി ഗുഡ്, വെറുതെ ചിരിക്കാം. ഓക്കെ, നിങ്ങൾ കൈകളൊന്ന് കോർത്ത് പിടിച്ചോളൂ, കൈകളൊന്ന് കോർത്ത് പിടിച്ചോളൂ. ലേഡീസ് എല്ലാവരും കൈകളൊന്ന് കോർത്ത് പിടിച്ചോളൂ. വെരി ഗുഡ്, കൈകളൊന്ന് കോർത്ത് പിടിച്ചോളൂ. ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് ആ കോർത്ത് പിടിച്ചിട്ട് നിങ്ങളൊന്ന് കൈ മുകളിലോട്ട് താത്തുമ്പോ വീണ്ടും ശരിക്കും ശരിക്കും മുഖത്ത് ചിരിച്ച് വ്യത്യസ്ത രീതിയിൽ ചിരിച്ചോ. ശരിക്കും ഉള്ള Very good, happy. Okay, thank you. വീണ്ടും ക്യാപ്റ്റൻ സലാഹുദ്ദീനെ, മുഹമ്മദ് ഷായും ബ്രാൻഡ് അംബാസിഡർ അറക്കൽ ബാബയൊക്കെ സ്മരിച്ചുകൊണ്ട്, അവരൊക്കെയാണ് ഈ ഒരു സൗധം പടുത്തുയർത്തുന്നതിൽ ഇന്ന് മുന്നിൽ നിന്ന് നയിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ ശക്തരായ സാരഥികൾ ഇവിടെയുണ്ട്. ജീവിതത്തിൽ കിട്ടിയ കോൺഷ്യസ് ആയിട്ട് ജീവിക്കുക, സബ് കോൺഷ്യസ് മൈൻഡിനെ ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. All the best, thank you.